നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. മുംബൈ ഭീകരാക്രമണത്തിന്റെ വിശദമായ പദ്ധതി തയ്യാറാക്കിയത് ദുബായിലാണ് എന്ന വ്യക്തമായ വിവരം പുറത്തുവരികയാണ്. തഹവൂർ റാണയും ISI ഏജന്റും ദുബായിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്ന് NIA സ്ഥിരീകരിക്കുകയാണ്. ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ കൂടിക്കാഴ്ച എന്നും NIA വൃത്തങ്ങൾ സൂചിപ്പിച്ചു. റാണയും ISI ഏജന്റുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായാണ് റാണ കൊച്ചിയിൽ എത്തിയത്. മുംബൈ ഭീകരാക്രമണ പദ്ധതിയും തയ്യാറാക്കിയത് ദുബായിൽ തന്നെയാണ്. വ്യക്തമായ പദ്ധതിക്ക് ശേഷമാണ് കൊച്ചിയിൽ റാണ എത്തിയത്. സാമ്പത്തിക അടക്കം സ്വരൂപിക്കലായിരുന്നു ഇതിന് പിന്നിലെ പ്രധാന ലക്ഷ്യം. ദുബായ് ചർച്ചകളിലെ ധാരണ പ്രകാരമായിരുന്നു ഇതെല്ലാം നടന്നത്. UAE-യിലെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ റാണ കൊച്ചിയിൽ നിന്നും ഫണ്ട് കൈപ്പറ്റിയോ എന്ന സംശയം ഇപ്പോൾ NIAക്ക് ഉണ്ടാവുകയാണ്. കൊച്ചിയിൽ റാണ വിളിച്ച 13 നമ്പറുകളിലെ അന്വേഷണം അതിനിർണായകം ആവുകയാണ്. റാണയുടെ ശബ്ദ സാമ്പിൾ ശേഖരിച്ച് കോൾ റെക്കോർഡുകൾ പരിശോധിക്കാൻ NIA തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഭീകരാക്രമണത്തിന് ഫോണിലൂടെ റാണ നിർദ്ദേശം നൽകിയോ എന്നാണ് പരിശോധിക്കുന്നത്. ശബ്ദ സാമ്പിൾ ശേഖരിക്കാൻ റാണയുടെ സമ്മതവും ആവശ്യമുണ്ട്. റാണ വിസമ്മതിച്ചാൽ NIAക്ക് കോടതിയെ സമീപിക്കേണ്ടി വരും. അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറി വിദഗ്ധൻ NIA ആസ്ഥാനത്തെത്തി സാമ്പിൾ ശേഖരിക്കും. ISI പ്രതിനിധിയുമായി റാണ ആദ്യ ചർച്ച നടത്തിയത് ദുബായിൽ വെച്ചായിരുന്നുവെന്നത് NIA സ്ഥിരീകരിക്കുന്നുമുണ്ട്. റാണയുമായി ചർച്ച നടത്തിയ ISI പ്രതിനിധിയെ കണ്ടെത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ് NIA ഇപ്പോൾ ഉള്ളത്. റാണ ചോദ്യം ചെയ്യലിനെ സഹകരിക്കുന്നില്ല എന്നും NIA വൃത്തങ്ങൾ പറയുകയാണ്. ഹെഡ്ലുമായി തഹവൂർ സംസാരിക്കുന്ന ഫോൺ റെക്കോർഡുകൾ നിലവിൽ NIAയുടെ കയ്യിൽ ഉണ്ട്. ഇത് മാച്ച് ആകുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് നീക്കം. മുംബൈയിൽ ഭീകരാക്രമണം നടത്തുന്നതിന് മുന്നോടിയായി ഡേവിഡ് ഗോൾഡ്മാൻ ഹെഡ്ലിയും റാണയും ഇന്ത്യയിലേക്കും മറ്റു ചില വിദേശ രാജ്യങ്ങളിലേക്കും യാത്ര നടത്തിയിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ NIA ശേഖരിച്ചു കഴിഞ്ഞു. ISI ഏജന്റുമാരായ റാണ നടത്തിയ കൂടിക്കാഴ്ചയാണ് ഭീകരാക്രമണ പദ്ധതിയിലേക്ക് നയിച്ചത്. ഇനിയും കൂടുതൽ വിവരങ്ങൾ റാണയിൽ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. അതേസമയം റാണ ചോദ്യം ചെയ്യലുമായി നല്ല രീതിയിൽ സഹകരിക്കുന്നില്ല എന്ന വിവരവും NIA വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇതിനിടെ റാണയെ കൊച്ചിയിലെത്തിച്ച തെളിവെടുപ്പ് നടത്തുമെന്നും വിവരമുണ്ട്. കൊച്ചിയിൽ ഇയാളെ സഹായിച്ച ഒരാളെ NIA കസ്റ്റഡിയിലെടുത്തതായും വിവരമുണ്ട്. ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് നീക്കം. NIA Kochi യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ മുംബൈ ഭീകരാക്രമണം അന്വേഷിക്കുന്ന NIAയുടെ പ്രത്യേക സംഘത്തിന്റെ ഭാഗം കൂടിയാണ്. ബാംഗ്ലൂരു സ്ഫോടന പരമ്പര കേസിലും കേരളത്തിൽ നിന്ന് യുവാക്കളെ ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്ത കേസിലും തഹവൂർ റാണയിൽ നിന്ന് NIA വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഈ രണ്ട് കേസിലും റാണയ്ക്കുള്ള പങ്ക് NIAക്ക് നേരത്തെ തന്നെ അറിവുള്ളതുമാണ്.
കേരളത്തിൽ നിന്ന് 4 യുവാക്കൾ കശ്മീരിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. 2008 നവംബർ 14 മുതൽ 21 വരെയുള്ള ദിവസങ്ങളിൽ കൊച്ചി, അഹമ്മദാബാദ്, ഡൽഹി, മുംബൈ എന്നീ നഗരങ്ങളിൽ തഹവൂർ റാണ സന്ദർശനം നടത്തിയിരുന്നു. 2006-നും 2008-നും ഹെഡ്ലിക്കൊപ്പവും അല്ലാതെയും റാണ നടത്തിയ സന്ദർശനങ്ങളുടെ ലക്ഷ്യം ഭീകര സംഘടനകളിലേക്കുള്ള റിക്രൂട്ട്മെന്റും ലക്ഷ്യസ്ഥാനങ്ങൾ നിശ്ചയിച്ച് നൽകുന്നതായിരുന്നുവെന്നാണ് നിഗമനം. കൊച്ചിയിലും ആലുവയിലും തീവ്രവാദ സംഘടനകൾക്ക് സ്ലീപ്പിംഗ് സെല്ലുകളും ഉണ്ട്. ഈ സെല്ലുകളെല്ലാം കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലുമാണ്. മുംബൈ ഭീകരാക്രമണ കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന ഡേവിഡ് ഹെഡ്ലിയുടെ ബാല്യകാല സുഹൃത്താണ് ഈ തഹവൂർ റാണ. പാക് ആർമിയിൽ ഡോക്ടറായി ജോലി ചെയ്ത റാണ പിന്നീട് കാനഡയിലേക്ക് താമസം മാറുകയും ചെയ്തിരുന്നു. കനേഡിയൻ പൗരത്വം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു നീണ്ട നാളത്തെ നയതന്ത്ര പ്രവർത്തനങ്ങളുടെയും നിയമ നടപടികളുടെയും ഇന്റലിജൻസ് ശ്രമങ്ങളുടെയും അമേരിക്കയുമായി ചേർന്ന് നടത്തിയ ഏകോപനത്തിന്റെ ഫലമായി റാണയെ ഇന്ത്യയിലെത്തിച്ചതായി NIA സ്ഥിരീകരിച്ചത്. റാണ കേരളത്തിൽ മറ്റെവിടെയെങ്കിലും തങ്ങിയിരുന്നോ എന്നും ഇതിനു മുൻപും കേരളത്തിൽ എത്തിയിട്ടുണ്ടോ എന്നും ഉൾപ്പെടെയുള്ള വിവരങ്ങളും അന്വേഷിക്കുന്നുണ്ട്. റാണയെയും സഹായിയെയും ചോദ്യം ചെയ്തതിലൂടെ ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാനാകും എന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം ഉള്ളത്. കേരളത്തിലെ നിരോധിത സംഘടനയിലെ ചിലർ റാണയെ കൊച്ചിയിൽ കണ്ടതും സൂചനയുണ്ട്. എന്തായാലും മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി ഈ തഹവൂർ റാണ എന്തിനാണ് കൊച്ചി സന്ദർശിച്ചത് എന്ന ചോദ്യം തന്നെയാണ് പ്രസക്തമാവുന്നത്. ചിലരെ കാണാനായിരുന്നു കൊച്ചിയിലെത്തിയത് എന്ന് തന്നെയാണ് സൂചന. മുംബൈ ഭീകരാക്രമണത്തിന് മുൻപാണ് എത്തിയത്. തഹവൂർ ഹുസൈൻ റാണ എന്ന പേരിൽ തന്നെ ഹോട്ടൽ മുറിയെടുത്ത് 3-4 ദിവസം തങ്ങുകയും ചെയ്തു. താജ് ഹോട്ടലായിരുന്നു താല്പര്യം. ചില തീവ്രവാദ ബന്ധമുള്ള മലയാളികളും റാണയെ കണ്ടു. അതിനുശേഷമാണ് കേരളത്തിലും തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ സജീവമായത് എന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ നിന്നുള്ള സഹായം മുംബൈ ആക്രമണത്തിൽ ഉറപ്പുവരുത്താൻ കൂടിയാണ് റാണ കേരളത്തിലെത്തിയത് എന്നാണ് സൂചന. റാണയെ കൊച്ചിയിൽ നേരിട്ടെത്തിച്ച തെളിവെടുക്കുന്നത് NIA പരിഗണനയിലുണ്ട്. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം അതിന് സാധ്യത കുറവുമാണ്. ആരെയാണ് കണ്ടത് എന്ന് റാണ മൊഴി നൽകിയാൽ അവരെ NIA arrest ചെയ്യും. കേരളത്തിൽ തങ്ങിയ റാണ പിന്നീട് മുംബൈയിലേക്ക് മടങ്ങുകയായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സംഭവത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായ റാണയുടെ കൊച്ചി സന്ദർശനം എന്നതാണ് പ്രസക്തം. കൊച്ചിക്ക് പുറമെ ഡൽഹി, ആഗ്ര, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലും റാണ എത്തിയിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥന് മനസ്സിലായിട്ടുണ്ട്. 2008 നവംബർ 16-നാണ് തഹവൂർ റാണ കൊച്ചിയിലെത്തിയത്. മുംബൈ ഭീകരാക്രമണം നടന്ന ഒരു വർഷത്തിന് ശേഷം ഇയാൾ വിദേശത്ത് വെച്ച് പിടിയിലായപ്പോഴാണ് കൊച്ചി സന്ദർശനത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്. റാണ കൊച്ചിയിലെ ഹോട്ടലിൽ തങ്ങിയെന്ന് കണ്ടെത്തിയെങ്കിലും ഇയാളുടെ സന്ദർശന ഉദ്ദേശം അവ്യക്തമാണ്. ഏതെങ്കിലും രഹസ്യ യോഗത്തിനായിരിക്കാം റാണ കൊച്ചിയിൽ എത്തിയത് എന്നാണ് സൂചന. കൊച്ചി സന്ദർശനം സംബന്ധിച്ച് NIA നടത്തിയ അന്വേഷണത്തിൽ വിദേശ റിക്രൂട്ട്മെന്റ് നടത്താനെന്ന വ്യാജേനയാണ് റാണ മറൈൻ ഡ്രൈവിലെ ഹോട്ടലിൽ തങ്ങിയത് എന്നാണ് കണ്ടെത്തിയത്.
US, Canada എന്നിവിടങ്ങളിൽ ജോലി അവസരമുണ്ട് എന്ന് കാട്ടി ഇയാൾ പരസ്യം നൽകിയിരുന്നുവെന്നും NIA കണ്ടെത്തിയിരുന്നതായി റിപ്പോർട്ടിലുണ്ട്. റാണയെ വിശദമായി ചോദ്യം ചെയ്യും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ നേരിട്ട് ചോദ്യം ചെയ്യൽ നിരീക്ഷിക്കുകയുമാണ്. കുറ്റപത്രം നൽകി 14 വർഷത്തിന് ശേഷമാണെങ്കിലും റാണയെ വിട്ടുകിട്ടിയത് ഇന്ത്യക്ക് നേട്ടമാണ്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ വിശ്വസ്തനാണ് റാണ. മുംബൈ ഭീകരാക്രമണം നടന്ന പിറ്റേ വർഷമാണ് ഹെഡ്ലി അമേരിക്കയിൽ അറസ്റ്റിലാകുന്നത്. ഒരു വർഷത്തിന് ശേഷം NIA ഇയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ലോക്നാഥ് ബെഹ്റയായിരുന്നു അതിന് നേതൃത്വം നൽകിയത്. ബെഹ്റയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം 10 ദിവസം അമേരിക്കയിൽ തങ്ങി. ജയിലിലെത്തി 72 മണിക്കൂർ നടത്തിയ ചോദ്യം ചെയ്യലിനോട് ഹെഡ്ലി സഹകരിച്ചതായി ബെഹ്റ തന്നെ വ്യക്തമാക്കി. മുംബൈ ഭീകരാക്രമണത്തിന് ഹെഡ്ലിക്കൊപ്പം റാണയുടെ പങ്കിനെക്കുറിച്ചും NIAക്ക് ചില സൂചനകൾ കിട്ടിയിരുന്നു. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ FBIയും വിവരം കൈമാറി. ഹെഡ്ലിക്ക് ഇന്ത്യയിലെത്താനും മുംബൈയിലെ ആക്രമണ സ്ഥാനങ്ങൾ കണ്ടെത്താനും വിസ സംഘടിപ്പിച്ചു നൽകിയത് റാണയായിരുന്നു. ഇതിനായി റാണ മുംബൈയിൽ ഒരു സ്ഥാപനം പോലും തുടങ്ങി. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ചിച്ചാവത്നിയിൽ ജനിച്ച പാക് പട്ടാളത്തിൽ ഡോക്ടറായി സേവനം ചെയ്തിരുന്നയാളാണ് അമേരിക്കയിൽ നിന്ന് നിയമവഴി ഇന്ത്യ കൊണ്ടുവന്ന പിടികിട്ടാ പുള്ളിയായ തഹവൂർ റാണ. 90കളുടെ അവസാനം ഭാര്യയോടൊപ്പം കാനഡയിലേക്ക് കുടിയേറിയ റാണയ്ക്ക് കനേഡിയൻ പൗരത്വമുണ്ട്. പിന്നീട് US-ലെ ചിക്കാഗോയിലേക്ക് കടന്ന റാണ അവിടെ വിവിധ ബിസിനസ് സംരംഭങ്ങളും നടത്തി. ചിക്കാഗോയിലും ന്യൂയോർക്കിലും ടോക്കിയോയിലും ഒക്കെ തന്നെ ഓഫീസിലുള്ള ഇമിഗ്രേഷൻ ഏജൻസിയാണ് നടത്തി വന്നത്. ഹലാൽ അറവുശാലയും നടത്തി. അധ്യാപകനായിരുന്ന പിതാവും സഹോദരനും റാണയുടെ ഈ ഓട്ടവയിലെ വസതിയിലാണ് താമസിക്കുന്നത്. റാണ നിരപരാധിയാണെന്നാണ് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പറയുന്നത്. റാണ ഒരു സമാധാനവാദിയാണെന്നും ഹെഡ്ലിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. എന്തായാലും റാണ കേരളത്തിലെത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ വന്നതിന്റെ എല്ലാ തെളിവുമുണ്ട്. എന്തിനു വന്നു, എന്തിനാണ് കേരളത്തിൽ തങ്ങിയത് അടക്കമുള്ള ചോദ്യത്തിന് ഇനി ഉത്തരം ലഭിക്കേണ്ടതുണ്ട്.